ാണ് അവർ പറയുന്നൊരു ഗൗരവം എന്ന് പറഞ്ഞാൽ ഇവിടെ തുടർച്ചയായിട്ട് അപകടം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. ആ തുടർച്ചയായിട്ട് അപകടം ഉണ്ടാകുന്ന സ്ഥലത്ത് ആവശ്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങളില്ല. അപ്പം ഒന്ന് ബേസിക് ആയിട്ടുള്ളത് ഇപ്പൊ സ്കൂളിനോട് ചേർന്നിട്ട് ഒന്ന് രണ്ട് ട്രാഫിക് ക്രോസിങ്ങുകൾ വേണം എന്നുള്ളതാണ് അവരുടെ ഏറ്റവും ബേസിക് ഡിമാൻഡ്. ഒന്ന് ഒത്തിരി കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളാണ്, ആയിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ഇന്നിപ്പം പരീക്ഷ ആയതുകൊണ്ട് വിവിധ ഷിഫ്റ്റുകളായതുകൊണ്ടുമാണ് ഒരു ഒരു ഫുൾ സ്വിംഗ് ഉണ്ടാകാതിരുന്നത്. അപ്പം ഒരു നോർമൽ ഡേ ആയിരുന്നെങ്കിൽ, ഒരു നോർമൽ വർക്കിംഗ് ഡേ ആയിരുന്നെങ്കിൽ കുറെ കൂടെ വലിയ അപകടമായി മാറുമായിരുന്നു. ഇതിന്റെ വലിയ അപകടമാണ്, നമ്മളെ കൊണ്ടൊക്കെ താങ്ങാൻ പറ്റുന്നതിനപ്പുറമുള്ള അപകടമാണ്. സ്വാഭാവികമായിട്ടും ഇപ്പം ഇപ്പൊ ഹോസ്പിറ്റലില് ജില്ലാ കളക്ടറും അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അവരോടും ഈ പ്രദേശത്തെ ജനപ്രതിനിധികളോടൊക്കെ സംസാരിച്ച് ആലോചിച്ചിട്ട് ഇതൊരു ശാശ്വതമായ പരിഹാരം ആവശ്യമാണ്. കാരണം തുടർച്ചയായി അപകടം ഉണ്ടാകുന്ന ഒരു പ്രദേശം എന്ന് പറയുമ്പോൾ അവിടെ എന്തോ ഒരു ശാസ്ത്രീയമായ പ്രശ്നമുണ്ട്. തുടർച്ചയായിട്ട് ഒരേ പ്രദേശത്ത് തന്നെ അപകടം ഉണ്ടാവുക എന്ന് പറയുന്നത് അതപ്പോ എന്തോ ഒരു ഒരു കുഴപ്പമുണ്ട്.
മുപ്പത് പത്ത്
ഇവിടുത്തെ ആളുകൾ നിരന്തരം ആവശ്യപ്പെടുന്നതാണ്.
പത്ത് മുപ്പത് പേരോളം മരണപ്പെട്ടു, പത്തിരുപത് പേരെ കയ്യും കാലും ഇല്ല.
അതെ അതെ അപ്പൊ അത് അപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പൊ ഒരു ഒരു അപകടം ഒരപകടമോ ഒരപകടമോ രണ്ടപകടമോ അല്ല, തുടർച്ചയായിട്ട് അപകടം ഉണ്ടാവുക എന്ന് പറഞ്ഞപ്പോ എന്തോ ഒരു ശാസ്ത്രീയമായ പ്രശ്നം അതിനകത്തുണ്ട്, അശാസ്ത്രീയതയുണ്ട്.
അങ്ങനെയാണ്, ചെറിയ ആക്സിഡന്റുകളല്ല.
അപ്പൊ അതിന് നമുക്കൊരു പരിഹാരം ഉണ്ടാക്കണം. അപ്പൊ ഇപ്പൊ ഇവിടെ നടത്തിയിരിക്കുന്ന ഒരു പരിഹാരം അതുകൊണ്ടും പ്രതിവിധി ഉണ്ടാകുന്നില്ല. ഇപ്പൊ ചെയ്തേക്കുന്ന പറഞ്ഞാൽ അപകടം ഉണ്ടായപ്പോഴാണ് ഈ പിന്നെ ജെ സി ബി വെച്ചിട്ട് റോഡൊന്ന് ഒന്ന് പരിക്കനാക്കി വെച്ചിരിക്കുന്നു. പക്ഷെ അതുകൊണ്ട് ആ അതൊന്നും അത് പരിഹാരമായിട്ടില്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം പിന്നെ അപകടം ഉണ്ടാവുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും അപകടങ്ങളിലൂടെയല്ല നമ്മൾ പഠിക്കേണ്ടത്. പക്ഷെ ഒരു അപകടം ഉണ്ടാകുമ്പോഴെങ്കിലും നമ്മൾ പഠിച്ചില്ലെങ്കിൽ പിന്നെയും വലിയ വില കൊടുക്കേണ്ടി വരും. സ്വാഭാവികമായിട്ടും ഇപ്പം ജനങ്ങളുടെ കൺസേൺ അതാണ്, അല്ലാതെ വേറെ അവർക്ക് വേറെ പ്രത്യേകിച്ച് അജണ്ടകളോ താല്പര്യങ്ങളോ ഒന്നുമില്ല. അവരുടെ കൺസേൺ എന്ന് പറയുന്നത് പ്രശ്നം, ആരും മരിക്കാൻ പാടില്ല. അപ്പൊ അതിന് ആവശ്യമായിട്ടുള്ള ഇപ്പോൾ അവര്
പ്ലസ് ടു വരെ സ്കൂളാണ് അവിടെ.
അതെ അതെ ഇപ്പോ ഇപ്പോ അധികൃതരെല്ലാം അവരുടെ പിന്നെ ഇതിന്റെ ഒരു മെഡിക്കൽ സൈഡിൽ നിൽക്കുകയാണ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിൽക്കുകയാണ്.
L K G U K G
സ്വാഭാവികമായിട്ടും ജില്ലാ കളക്ടറോടും അതുപോലെ തന്നെ ജനപ്രതിനിധികളോടും സംസാരിക്കും.
sir hospital. ഓക്കെ, ശരി.
ഹോസ്പിറ്റൽ.
നാട്ടുകാർ, ഈ പ്രതിഷേധക്കാർ അവരുടെ പ്രശ്നങ്ങൾ അധികൃതരോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പാലക്കാട് എം എൽ എ വന്നപ്പോഴും അദ്ദേഹം അവരുടെ പ്രശ്ന അവരുടെ പ്രശ്നങ്ങൾ അവർ പറയുന്നുണ്ട്. എന്താണ് നിലവിലെ അവരുടെ ഒരു നിലപാട്? ഈ ഒരു പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണോ? വാഹനങ്ങൾ തടഞ്ഞുകൊണ്ടേയിരിക്കുകയാണോ ഇപ്പോഴും? നന്ദു, കേൾക്കാമോ?
നിലവിൽ നാട്ടുകാർ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഈ ഒരു സംഭവം വിശദീകരിച്ചു, ഇവിടുത്തെ ഒരു പ്രശ്നങ്ങൾ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു.